നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ശ്രീ കുറുമ്പ ട്രസ്റ്റിന്റെ സമൂഹ വിവാഹം ശനിയാഴ്ച. kanambra, Vadakkencherry, kizhakkencherry പഞ്ചായത്തുകളിലെ 13 യുവതികൾ വിവാഹിതരാകും. രാജ്യം ജനാധിപത്യത്തിലേക്ക് തിരികെ എത്തുന്നതിന്റെ സൂചികയാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഫലമെന്ന് CMP സംസ്ഥാന ജനറൽ സെക്രട്ടറി CP John. Marxian ദർശനങ്ങളെയും communist മൂല്യങ്ങളെയും ബലികഴിക്കുന്ന CPIM-ന് അധികനാൾ ജനഹൃദയങ്ങളിൽ തുടരാനാവില്ലെന്നും CP John. Rotary club of Palakkad green സിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ശനിയാഴ്ച നടക്കും. ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ ധനസഹായ വിതരണവും നടക്കുമെന്ന് റോട്ടറി ക്ലബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്തകൾ വിശദമായി. പ്രമുഖ വ്യവസായി PNC Menon നേതൃത്വം കൊടുക്കുന്ന ശ്രീ കുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 29ാമത് സമൂഹ വിവാഹം ശനിയാഴ്ച നടക്കും. പ്രമുഖ വ്യവസായി PNC Menon നേതൃത്വം കൊടുക്കുന്ന ശ്രീ കുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 29ാമത് സമൂഹ വിവാഹം ശനിയാഴ്ച നടക്കും. രാവിലെ 9-ന് മൂലങ്കോട് ശ്രീ കുറുമ്പ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന വിവാഹത്തിൽ kanambra, kizhakkencherry, Vadakkencherry പഞ്ചായത്തുകളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 13 യുവതികളുടെ വിവാഹം നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും കാലത്തെ ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഈ നമ്മുടെ ഈ സോഷ്യൽ സമൂഹ വിവാഹം, സോഷ്യൽ വെഡ്ഡിങ് എന്നുള്ള ഈ പദ്ധതിയിൽ നിന്ന് നമ്മൾ ഈ പദ്ധതി മൂലം ഈ ബെനഫിഷ്യറീസിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുകയും അവർക്ക് അത് ഒരു അസറ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന മൂലധനം എന്ന് പറയുന്ന ആ ഒരു ഇത് അവർ അസറ്റാക്കി അവർ എടുത്തു വെക്കുകയും അവർ മാതൃകാപരമായിട്ടുള്ള രീതിയിൽ അവർ ഒരു നിലനിർത്തി കൊണ്ടുവരികയും ചെയ്യുന്നത് വളരെ ഒരു സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് എല്ലാവർക്കും മാതൃകാപരവുമാണ്, എല്ലാ ബെനിഫിഷ്യറീസിനും അത് മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ വെഡ്ഡിങ് ജൂലൈ 13-ാം തീയതി ശനിയാഴ്ച ശ്രീകുറുമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. സമയം രാവിലെ 9:30 മുതലാണ് മുഹൂർത്തം തുടങ്ങുക, 10:15 വരെയാണ് ഉണ്ടാവുക. അതിനുശേഷം അവിടെ നിന്നുള്ളൊരു സദ്യയും ആയിരിക്കും. എല്ലാവരെയും വിനീതമായിട്ട് അവിടേക്ക് ക്ഷണിക്കുകയാണ്.
ഇപ്പം എൻ്റെ ഒപ്പം ഉള്ളത് ഹരി, ഓൾറെഡി അറിയാം നിങ്ങൾക്ക്, സോഷ്യൽ എംപവർമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാനേജറാണ്. അദ്ദേഹം വളരെ കാലമായിട്ട് ഇവിടെ ട്രസ്റ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. 10-12 വർഷത്തിലധികമായി. എൻ്റെ ഒപ്പം ഇരിക്കുന്നത് ജയരാജ് വർമ്മ, അദ്ദേഹം ഫൈനാൻസിൻ്റെ മാനേജറാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് നമ്മുടെ ട്രസ്റ്റിൻ്റെ ഒപ്പം വർക്ക്
2003-ൽ ആരംഭിച്ച സമൂഹ വിവാഹത്തിൽ വർഷം തോറും രണ്ട് ഘട്ടങ്ങളിലായി 40 പേരുടെ വിവാഹമാണ് നടന്നിരുന്നത്. എന്നാൽ ഈ വർഷം അപേക്ഷകൾ കുറഞ്ഞതാണ് എണ്ണം കുറയാൻ കാരണം. ഇതുവരെ 684 പേർക്കാണ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിവാഹം ചെയ്ത് നൽകിയത്. വധുവിന് 4.5 പവന്റെ സ്വർണ്ണാഭരണങ്ങളും വധൂവരന്മാർക്കുള്ള വസ്ത്രവും അത്യാവശ്യം പാത്രങ്ങളും സദ്യയും വിവാഹത്തോടനുബന്ധിച്ച് നൽകും. വാർത്താ സമ്മേളനത്തിൽ trust senior manager P Parameswaran, finance manager Jayaraj Varma, സാമൂഹ്യ ശാക്തീകരണ വിഭാഗം മാനേജർ എൻ ഹരിദാസ് എന്നിവർ പങ്കെടുത്തു. രാജ്യം ജനാധിപത്യത്തിലേക്ക് തിരികെ എത്തുന്നതിന്റെ സൂചികയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് CMP സംസ്ഥാന ജനറൽ സെക്രട്ടറി CP John. CMP ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയി ഏതാണ്ട് 30,000 കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ 30,000 കോടി രൂപ ഇനി ആർക്കും കൊടുക്കാതെ അവിടെ നിന്ന് എന്തെങ്കിലും ക്ഷേമ പെൻഷനോ കാര്യങ്ങൾക്കോ കൊടുത്ത് നമ്മുടെ kerala ത്തിൽ ആദ്യമായി പദ്ധതിയെ കശാപ്പ് ചെയ്യുന്ന ഒരു ഗവൺമെന്റായി പിണറായി വിജയൻ മാറി. അതിന് വിളിക്കുന്ന പേര് പ്ലാൻ ബി എന്നാണ്. ഞാനതിന് വിളിക്കുന്ന പേര് പ്ലാൻ ബി എന്നല്ല, നോ പ്ലാൻ എന്നാണ്. നോ പ്ലാൻ, പ്ലാൻ ഇല്ലായ്മ, പ്ലാനിനെ ഇല്ലായ്മ ചെയ്യുക. നമ്മുടെ നാട്ടിലെ പട്ടികജാതിക്കാർക്ക്, പട്ടികവർഗക്കാരുടെ ഒരു ആവാസ കേന്ദ്രങ്ങളിൽ ഒരു റോഡ് പണിയണമെങ്കിൽ പ്ലാൻ ഇല്ല, റോഡ് നന്നാക്കാൻ പ്ലാൻ ഇല്ല.
മാർക്സിയൻ ദർശനങ്ങളെയും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെയും ബലികഴിക്കുന്ന CPM-ന് അധികനാൾ ജനഹൃദയങ്ങളിൽ തുടരാനാവില്ലെന്നും CP John പറഞ്ഞു. CMP ജില്ലാ സെക്രട്ടറി P Kaladharan അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ KA Kurian, S Anilkumar, K Suma, K Aravindakshan എന്നിവർ സംസാരിച്ചു. Rotary club of Palakkad green സിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ശനിയാഴ്ച നടക്കും. Rotary club of Palakkad green സിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ശനിയാഴ്ച നടക്കും. വൈകുന്നേരം 7-ന് Vadakkencherry മയൂഖ ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ Alathur SN college principal doctor NS Rajendran വിശിഷ്ട അതിഥിയായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ സ്ഥാനാരോഹണം ഇൻസ്റ്റലേഷനാണ് നാളെ വൈകുന്നേരം 7 മണിക്ക് ഹോട്ടൽ മയൂഖയിൽ വെച്ചിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സാധാരണ റോട്ടറി ക്ലബിൻ്റെ ഭാരവാഹികളെ അല്ലെങ്കിൽ റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണേഴ്സ് അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ഗവർണർ നോമിനി അങ്ങനെയുള്ളവരാണ് ഈ പരിപാടിക്ക് വിശിഷ്ടാതിഥികളായി എത്തുക. നമ്മൾ അതിനൊരു ചേഞ്ച് വരുത്തിക്കൊണ്ട് റോട്ടറി ജനകീയമാക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെയാണ് നമ്മളിന്ന് നാളെ വിശിഷ്ടാതിഥിയായി വരുന്നത്.
Alathur SN college principal doctor NS രാജേന്ദ്രനാണ്. അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് കൂടി അതിൻ്റെ കൂടെയുണ്ട്. പിന്നെ നമുക്ക് അടുത്ത റോട്ടറി ഇയറിലേക്ക് വരുന്ന പ്രസിഡന്റ് റോട്ടറിയൻ അജിത്ത് അജി, പിന്നെ സെക്രട്ടറി വിക്രം കെ ദാസ്, ട്രഷറർ മോഹൻദാസ്. അങ്ങനത്തെ LIC ആയിട്ട് വർക്ക് ചെയ്യുന്ന ഇതാണ്. അവരാണ് ഇനി പുതിയ ഭാരവാഹികളായിട്ട് 24-25 വർഷത്തേക്ക് വരുന്നത്. നമ്മുടെ ഓൺഗോയിങ് പ്രോജക്റ്റ് ആയിട്ട് റോട്ടറി ക്ലബ്ബ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വളരെ സിവിയറായിട്ടുള്ളൊരു പൊള്ളലേറ്റ ഒരു കുട്ടി, അത് alathur തെന്നിലാപുരം ഭാഗത്തെ
അല്ല, പത്തനാപുരം.
പത്തനാപുരം, ആ കുട്ടിക്ക് മൊത്തമായിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ഇതിൻ്റെ ബേൺ വിക്ടിംസിൻ്റെ ആ പാടുകൾ കംപ്ലീറ്റ് പോകേണ്ട തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞ ഒരു വർഷം. അപ്പം നല്ല തരത്തിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ആ കുട്ടി വരുന്നുണ്ട്. അവരെ നാളത്തെ പരിപാടിയിൽ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അവർക്കൊരു പഠന ഒരു ധനസഹായം കൂടിയിട്ട് ആ വേദിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചടങ്ങിൽ വിവിധ ചികിത്സാ സഹായങ്ങളും വിതരണം ചെയ്യും. palakkad ഇന്റെ ഗ്രീൻമാൻ കല്ലൂർ ബാലനെയും Vandazhy CVM higher secondary school പ്രധാന അധ്യാപിക ജയന്തിയെയും ആദരിക്കും. റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ 27 വീടുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നു വരുന്നതായും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റോട്ടറി ക്ലബ് ഭാരവാഹികളായ C Sahadevan, AB Ajith, Vijayakumar, MA Rajankutty എന്നിവർ പങ്കെടുത്തു. നേപ്പാളിൽ നടന്ന Indo Nepal 7 A side junior football ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ ഇന്ത്യൻ ടീം ജേതാക്കളായി. നേപ്പാളിൽ വെച്ച് നടന്ന Indo Nepal 7 A side junior football ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ ഇന്ത്യൻ ടീം ജേതാക്കളായി. ഫൈനലിൽ നേപ്പാളിനെ 2-നെതിരെ 4 ഗോളിന് പരാജയപ്പെടുത്തിയാണ് ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഇന്ത്യൻ ടീം ജേതാക്കളായത്. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഭൂട്ടാനെ 2-നെതിരെ 3 ഗോളിന് പരാജയപ്പെടുത്തിയാണ് ജേതാക്കളായത്. പത്തനാപുരം പാലം പണി നടക്കുന്നതിനാൽ താൽക്കാലിക പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കാവശ്ശേരി മണ്ഡലം congress കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി.
നാഷണൽ congress സിന്ദാബാദ്. നാഷണൽ congress സിന്ദാബാദ്. പത്തനാപുരത്തിലെ നാട്ടുകാരെ, പത്തനാപുരത്തിലെ നാട്ടുകാരെ, പത്തനാപുരത്തിലെ നാട്ടുകാരെ, പത്തനാപുരത്തിലെ നാട്ടുകാരെ. നാഷണൽ congress പ്രതിഷേധം, നാഷണൽ congress പ്രതിഷേധം. പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്, പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്, പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്, പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്.
പത്തനാപുരത്തേക്ക് പുതിയ പാലം നിർമ്മാണം നടക്കുന്നതിനാൽ പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാ സൗകര്യത്തിന് താൽക്കാലിക പാലം അടിയന്തരമായി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. കോടികൾ മുടക്കി നിർമ്മാണം പൂർത്തീകരിച്ച കാവശ്ശേരി വടക്കേനടയിലെ പൊതുശ്മശാനം സംരക്ഷിച്ച് മരണാനന്തര ക്രിയകൾ നടത്തുന്നതിനുള്ള അടിയന്തര സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുക, തകർന്നു കിടക്കുന്ന പത്തനാപുരം മുത്താനോട് ആറാപ്പുഴ റോഡ് ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, ജനങ്ങൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കുക, പഞ്ചായത്തിലെ മുഴുവൻ തെരുവ് വിളക്കുകളും പ്രകാശിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കുക, പെൻഷൻ ലഭിക്കുന്നതിനായി പാവപ്പെട്ട പെൻഷൻകാരെ മസ്റ്ററിംഗ് നടത്തി ബുദ്ധിമുട്ടിക്കുന്ന സമ്പ്രദായം അവസാനിപ്പിക്കുക, പഞ്ചായത്തിലെ റോഡ് പണികളിലും കുടുംബശ്രീ, ഹരിതകർമ്മ സേന, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നിവയിലും നടക്കുന്ന അഴിമതിയും ഏകാധിപത്യ പ്രവണതയും അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും മണ്ഡലം congress കമ്മിറ്റി ഉന്നയിച്ചു. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
നമ്മ കയറി താഴെ ഇടുന്നതിനേക്കാളും നമ്മ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് അതാണ്, അല്ലാണ്ടൊന്നുമല്ല. ഇവിടെ പഞ്ചായത്ത് നമുക്കറിയാലോ, അവർക്ക് എന്തു ഇതുകൊണ്ടൊന്നും അവർക്ക് നാണം തോന്നില്ല. കാരണം അറിയോ, ഇന്ന് നമ്മുടെ വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനമാണ്, നോക്കുന്നുണ്ടോ നിങ്ങൾ? ആ പദ്ധതി ഉദ്ഘാടനത്തിന് നേരത്തെ ഈ ഇന്നത്തെ ഭരിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് പറഞ്ഞത് നിങ്ങൾ ഓർക്കണം, 4000 കോടി പദ്ധതി ആണത് അവിടെയുള്ളത്. ഇവർ പറഞ്ഞ എന്താ പറയുക, ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം 6000 കോടി അഴിമതി. 4000 കോടി ഉറുപ്പിയുടെ പദ്ധതിക്ക് 6000 എങ്ങനെ അഴിമതി നടക്കും? അത് മാത്രമല്ല, കടൽ കൊള്ള കടൽ വിറ്റു ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ് നടന്നവൻ ഇന്ന് കണ്ടുണ്ടോ സ്വപ്നത്തിന് എന്താണ് മറ്റേ ഇത് കപ്പലണഞ്ഞു എന്നാ പറയുന്നത്. ഇന്ന് kerala ത്തിന്റെ സ്വപ്ന പദ്ധതിയുടെ പൂർത്തീകരണം എന്ന് പറയുന്നു. നാണവും മാനവും ഉണ്ടെങ്കിൽ ഇവർക്ക് ഇവരെ പത്രം എഴുതാൻ പറ്റൂ. ഇത് ഞാൻ പറയുന്നില്ല, അവർ പറയുന്നില്ല. അവരുടെ ദേശാഭിമാനിയില് അന്നത്തെ ആ എഴുത്തും ഇന്നത്തെ എഴുത്തും പറയണം. അപ്പൊ ഉളുപ്പില്ലാത്ത ആളുകളാണ്. ഇതുകൊണ്ടൊന്നും തീരില്ല, പേടിക്കണ്ട. പക്ഷെ ഒരു കാര്യം ആലോചിക്കോ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് പഞ്ചായത്തിന്റെ വിഹിതം പോലും പൂർണ്ണമായി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
മണ്ഡലം congress കമ്മിറ്റി പ്രസിഡന്റ് ഉദയകുമാർ അധ്യക്ഷനായി. DCC general secretary Ambujakshan, block Congress president advocate M Dileep Kumar, youth Congress നിയോജക മണ്ഡലം president Rinas Yusuf, INTUC regional committee president Adamkutty, service സഹകരണ bank president Madhavankutty, building and road workers federation ജില്ലാ secretary P Sivadas, Mahila Congress block president Shantha Sivan, panchayat vice president Ushadevi Satheesan, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. Palakkad SNDP union ഭാരവാഹികളുടെയും പോഷക സംഘടനാ ഭാരവാഹികളുടെയും യോഗം ചേർന്നു. യൂണിയൻ സെക്രട്ടറി KR Gopinath ഉദ്ഘാടനം ചെയ്തു.
7 വർഷമായിട്ട് തുടരുന്നത് കൊണ്ട് മടുപ്പാകാം. നമുക്കാണെങ്കിൽ പുതിയ ആളുകളെ എടുക്കാൻ പറ്റുന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ ആളുകളെ എടുക്കാതിരുന്നാൽ SNDPന്റെ യൂണിയന്റെ പ്രവർത്തനം സുഖകരമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയാതെ വരും. നമ്മുടെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രായാധിക്യത്തിന്റെ പ്രശ്നം കൊണ്ട് അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു. വൈസ് പ്രസിഡന്റ് മരണപ്പെട്ടു പോയി. അവിടെയും രണ്ട് ഒഴിവാണ് ഉള്ളത്. ഇപ്പൊ കൗൺസിൽ അംഗങ്ങൾക്ക് പിന്നെ സ്ഥിരമായിട്ട് അവരുടെ പിന്നെ മീറ്റിംഗ് വിളിച്ചാൽ അവരും എത്തുന്നില്ല. അപ്പൊ നമുക്ക് മൊത്തത്തിൽ പിന്നെ ഓടി നടക്കാൻ ഒരു കുറവുണ്ട്. അതുപോലെ ചതയദിനത്തിന് ഞങ്ങൾ നാലോ അഞ്ചോ ആള് ഇത് പ്രവർത്തിച്ചുകൊണ്ട് പിന്നെ കഴിഞ്ഞു. അപ്പൊ കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് അന്ന് ഞാൻ ചില തിരക്കുകളിൽ പെട്ടതുകൊണ്ട് തന്നെ നമുക്ക് വിപുലമായിട്ടൊരു പിരിവെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല.
വളരെ ഒരു 10,000 15,000 റുപ്യ നമ്മൾ ആകെ കൂടെ കഴിഞ്ഞ പ്രാവശ്യം പിരിച്ചത്. ഇപ്രാവശ്യം അത് പറ്റില്ല. നമുക്ക് നല്ല രീതിയിൽ തോതിൽ തന്നെ ഒരു പിരിവെടുത്ത് നമുക്ക് ഇത് ഗംഭീരമായിട്ട് നടത്തണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നത്.
അഡ്വക്കേറ്റ് കെ രഘു അധ്യക്ഷനായിരുന്നു. രവീന്ദ്രൻ, വിശ്വനാഥൻ, പി മുരുകൻ, പ്രിയ പത്മനാഭൻ, അരവിന്ദാക്ഷൻ എന്നിവർ സംസാരിച്ചു. palakkad bjp മുൻ നഗരസഭാ അംഗം SP Achuthanandan താമസിക്കുന്ന വീടിന് നേരെ ആക്രമണം. ബിയർ കുപ്പികൾ എറിഞ്ഞതിനെ തുടർന്ന് കാറിന്റെ ചില്ലും വീടിന്റെ ജനൽ ചില്ലുകളും തകർന്നു. BJPക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് അച്യുതാനന്ദൻ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 11:45-നാണ് കുന്നത്തൂർമേട് AR കോളനിയിലെ വീടിന് മുന്നിൽ കാറിലും ബൈക്കിലും എത്തിയ 4 പേർ ആക്രമണം നടത്തിയത്. വീട്ടുകാർ പുറത്തേക്ക് വരുമ്പോഴേക്കും ആക്രമികൾ രക്ഷപ്പെട്ടു. police അന്വേഷണം ഊർജിതമാക്കി. Vadakkencherry പന്നിയങ്കരയ്ക്ക് സമീപം അനധികൃത കരിങ്കൽ ഖനനം പിടികൂടി. Vadakkencherry പന്നിയങ്കരയിൽ നിന്നും അനധികൃത കരിങ്കൽ ഖനനം പിടികൂടി. പന്നിയങ്കരയ്ക്ക് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ 10 ഏക്കറോളം സ്ഥലത്ത് അനധികൃതമായി കരിങ്കൽ ഖനനം നടത്തുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Vadakkencherry police നടത്തിയ പരിശോധനയിലാണ് കരിങ്കൽ ഖനനം പിടികൂടിയത്. ഇവിടെ നിന്നും 3 ടോറസ് ലോറികളും ഒരു JCBയും പിടിച്ചെടുത്തു. Vadakkencherry SI Jishmon വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. Vadakkencherry കുറുവായി കാരുണ്യദീപം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ SSLC +2 വിജയികളെ അനുമോദിച്ചു. Vadakkencherry കുറുവായി കാരുണ്യദീപം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ SSLC +2 വിജയികളെ അനുമോദിച്ചു. വാർഡ് മെമ്പർ AT Varghese കുട്ടി ഉദ്ഘാടനം ചെയ്തു. KC Radhakrishnan അധ്യക്ഷനായി. ഷാജി കുഞ്ഞുമോൻ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. KN Prasad, doctor Soumya, K Santhakumar, A Unnikrishnan എന്നിവർ സംസാരിച്ചു. kizhakkencherry ഗ്രാമം മഹാഗണപതി ക്ഷേത്രത്തിലെ കുംഭാഭിഷേക ചടങ്ങുകൾക്ക് സമാപനമായി.
Kizhakkencherry ഗ്രാമം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ കുംഭാഭിഷേക ചടങ്ങുകൾക്ക് സമാപനമായി. കഴിഞ്ഞ 8 ദിവസങ്ങളായി നടന്നു വന്ന കുംഭാഭിഷേക ചടങ്ങുകൾക്കാണ് വെള്ളിയാഴ്ച സമാപനമായത്. ചിദംബരാനന്ദപുരം ജി ഗുരുമൂർത്തി ഗുരുക്കളുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. കുംഭാഭിഷേക ദിനമായ വെള്ളിയാഴ്ച നൂതന രാജഗോപുരം കുംഭാഭിഷേകം, മഹാഗണപതി ആലയം കുംഭാഭിഷേകം, ധ്വജസ്തംഭ കുംഭാഭിഷേകം, മഹാഗണപതി അഷ്ടബന്ധന കുംഭാഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് വിശേഷാൽ ചടങ്ങുകൾക്ക് പുറമെ ചേരാനല്ലൂർ ശങ്കരൻകുട്ടൻ മാരാരും സംഘവും അവതരിപ്പിച്ച പഞ്ചാരിമേളം, തുടർന്ന് ആദ്യ മണ്ഡല അഭിഷേകം, ദീപാരാധന, ചതുർവേദ പാരായണം, ആശീർവാദം, വൈകിട്ട് 5 മണി മുതൽ സ്വാമി എഴുന്നള്ളത്തോടുകൂടി ഗ്രാമപ്രദക്ഷിണം, രാത്രി 7 മണി മുതൽ കരിയന്നൂർ നാരായണൻ നമ്പൂതിരി നേതൃത്വത്തിൽ പഞ്ചവാദ്യവും ഉണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ശ്രീ കുറുമ്പ ട്രസ്റ്റിന്റെ സമൂഹ വിവാഹം ശനിയാഴ്ച. kanambra, Vadakkencherry, kizhakkencherry പഞ്ചായത്തുകളിലെ 13 യുവതികൾ വിവാഹിതരാകും. രാജ്യം ജനാധിപത്യത്തിലേക്ക് തിരികെ എത്തുന്നതിന്റെ സൂചികയാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഫലമെന്ന് CMP സംസ്ഥാന ജനറൽ സെക്രട്ടറി CP John. Marxian ദർശനങ്ങളെയും communist മൂല്യങ്ങളെയും ബലികഴിക്കുന്ന CPIM അധികനാൾ ജനഹൃദയങ്ങളിൽ തുടരാനാവില്ലെന്നും CP John. Rotary club of Palakkad green സിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ശനിയാഴ്ച നടക്കും. ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ ധനസഹായ വിതരണവും നടക്കുമെന്ന് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.